ഹലോ എവ്രി വൺ, ഞാൻ അദ്വിക ശിവം, P R S ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. എന്തുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികളെ ഡ്രഗ്സ് എന്ന് പറയുന്ന വിഷയം ഇത്രത്തോളം ആകർഷിക്കുന്നത്? ടീനേജ് പ്രായം എന്ന് പറയുമ്പം കുട്ടികൾ ഒരു സെൽഫ് ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് പ്രതിസന്ധികളും നേരിടുന്ന ഒരു ടൈമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പം ഒരുപാട് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയായിരിക്കും ഒട്ടുമിക്ക ടീനേജ് കുട്ടികൾക്കും ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അക്സെപ്റ്റൻസ് കിട്ടാനും ഒത്തിരി ആഗ്രഹിക്കുന്നൊരു സമയമാണ് ഈ പ്രായം. അതുകൊണ്ട് തന്നെ ഇതുപോലെ കുറച്ച് കൂളായിട്ടും കുറച്ച് അക്സെപ്റ്റൻസ് കിട്ടാനായിട്ടും കുട്ടികൾ ഇങ്ങനത്തെ വിഷയങ്ങളിലേക്ക് തിരിഞ്ഞു പോകാറുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ്. എപ്പോഴും ട്രെൻഡിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് കുട്ടികൾ ഒത്തിരി ആഗ്രഹിക്കുന്നത്. അത് കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിലും ധരിക്കുന്ന ഡ്രസ്സിലാണെങ്കിലും. ട്രെൻഡിനൊപ്പം പോകാൻ പറ്റാത്ത കുട്ടികൾ അതിൻ്റെ സങ്കടത്തിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഡ്രഗ് അബ്യൂസിലേക്ക് പോകാം. അതേപോലെ തന്നെ ട്രെൻഡിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടും കുറേ കുട്ടികൾ ഇതിലേക്ക് പോകാറുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ടീനേജ് പ്രായത്തിൽ കുട്ടികളുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസ് ഡെവലപ്പായി വരുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തു പോകാൻ ചാൻസസും വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സോഷ്യൽ പ്രഷർ, പിയർ പ്രഷർ എന്നീ ഫാക്ടേഴ്സും ടീനേജിൽ വളരെ കൂടുതലാണ്. കുട്ടികൾ ഇന്ന രീതിയിൽ ഇരിക്കണം, ഇന്ന രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്, ഇതെല്ലാം അവരെ ഒത്തിരി ഡിസ്റ്റർബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒത്തിരി പ്രഷറൈസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ പ്രഷർ താങ്ങാൻ പറ്റാത്തപ്പോൾ കുട്ടികൾക്ക് സ്ട്രെസ്സ് കൂടുതലായിരിക്കും, ടെൻഷൻ കൂടുതലായിരിക്കും, ആങ്സൈറ്റി കൂടുതലായിരിക്കും, ചിലപ്പോൾ വിഷമം കൂടുതലായിരിക്കും, അതേപോലെ കോൺഫിഡൻസ് ഇഷ്യൂസ് കാണും, ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ വരും. ഇതും ഇവയെ ഇതുപോലെ ലഹരിയിലേക്ക് നിയന്ത്രിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് കുട്ടികളുടെ ഫാമിലി എൻവയൺമെൻ്റ് ആണ്. ഫാമിലി റിലേഷൻസ്, ഫാമിലി സപ്പോർട്ട്, ഇതെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒട്ടും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു എൻവയൺമെൻ്റ് ആണ് കുട്ടികൾക്കുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഫാമിലിയാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, ഇങ്ങനെയുള്ള എൻവയൺമെൻറ്റ്സിലാണ് കുട്ടികൾ വളരുന്നതെങ്കിൽ അവർക്കൊരു ഒളിച്ചോട്ടമായിട്ടായിരിക്കും അവർ ഈ ലഹരിയിലേക്ക് തിരിയുന്നത്. കാരണം ഈ പറയുന്ന ടീനേജ് സമയത്താണ് ഈ റിയാലിറ്റീസ് എല്ലാം അവരുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഇത്രത്തോളം പ്രതിസന്ധികൾ നേരിടുന്ന ഈ കൊച്ചു മനസ്സുകൾ ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ലഹരിയിലേക്ക് തിരിഞ്ഞു പോകുന്നത്. അവിടെയാണ് പേരൻസും നമ്മുടെ സമൂഹവും ഒത്തുചേർന്ന് അവർക്കൊരു ഹെൽത്തി എൻവയൺമെൻറ്റ് ഉണ്ടാക്കി അവർക്ക് ആ ഒരു സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് ഇതിലേക്ക് തിരിയാതെ അവരെ രക്ഷിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് വീട്ടുകാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയാണ് P R S hospital പോലത്തെ ഹോസ്പിറ്റൽസിൽ സൈക്കോളജിസ്റ്റിൻ്റെ റോള് വരുന്നത്, അല്ലേ?
കുട്ടികളെ നേർവഴിക്ക് തിരികാൻ സഹായിക്കാനും പേരൻസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും അതേപോലെ കുട്ടികൾ എന്ത് പ്രതിസന്ധികളാണോ നേരിടുന്നത് അതിനു വേണ്ട സപ്പോർട്ട് കൊടുക്കാനുമായിട്ടാണ് ഇവിടുത്തെ നമ്മുടെ സൈക്കോളജിസ്റ്റ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹെൽപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ അപ്പോയിൻമെൻറ്റ്സ് എടുത്തിരുന്നാൽ മതി.